SDPIയിൽ ചേർന്നാലും BJPയിൽ ചേരില്ല എന്നാണ് നമ്മുടെ എ Padmakumar മുമ്പ് പ്രതികരിച്ചത്. വെറും Padmakumar, ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റായ എ Padmakumar. ഞാനിത് BJP ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു എന്നാണ് Padmakumar പറഞ്ഞത്. സാരമില്ല, ആശ്വസിക്കാനുള്ള വകയുണ്ട്. ഇപ്പോൾ ജയിലിൽ പോവുകയാണല്ലോ. ജയിലിൽ ഇപ്പോൾ കൂടുതൽ പോപ്പുലർ ഫ്രണ്ടും SDPIയും ഭീകരവാദികളൊക്കെയാണല്ലോ. കാര്യങ്ങൾ ഇങ്ങനെ തമാശയ്ക്ക് പറയുന്നെങ്കിലും യാഥാർത്ഥ്യം അത്ര തമാശയല്ല. പ്രത്യേകിച്ചും പറഞ്ഞത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു, അത് മനസ്സിലാക്കണം. കാരണം മലപ്പുറം വേങ്ങര പഞ്ചായത്തിലടക്കം വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് ഇടതുപക്ഷം. അതിലുമേറെ ഇടങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും പല നീക്കുപോക്കുകളും ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പരസ്യമായി തന്നെ പലയിടങ്ങളിലും അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്ന നിലപാട് ഇടതുപക്ഷം എടുത്തിട്ടുമുണ്ട്. ആരെന്ത് ചെയ്താലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഭരിക്കണം എന്ന നയമാണ് ഇടതുപക്ഷം ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. പലപ്പോഴും അരിവാൾ ചുറ്റിക നക്ഷത്രം ചുവപ്പിൽ നിന്ന് പച്ചയാകാനും CPM പോസ്റ്ററുകൾ അടക്കം ശ്രദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസും ഇതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല. പാലക്കാട് ജില്ലയിൽ SDPIയുടെ സപ്പോർട്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ഒരിക്കലൊരു ചാനൽ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് നേതാവ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചപ്പോൾ അവിടെ കിടന്ന് പരുങ്ങുന്നത് ഈ ദൃശ്യം കണ്ട എല്ലാവരും മനസ്സിലാക്കിയതാണ്. BJPയുടെ രഞ്ജിത്ത് ശ്രീനിവാസനും സ്വയംസേവകനായ സഞ്ജിത്തുമടക്കം ക്രൂരമായ ഭീകര കൊലപാതകങ്ങൾക്ക് ഇരയായ നാടാണ് പാലക്കാട്. ആതിര നമ്പ്യാരടക്കമുള്ള നിരവധി പേർ ലവ് ജിഹാദ് കേസുകളുമായി ബന്ധപ്പെട്ടും പുറത്തു വന്നിട്ടുണ്ട്. ആതിരെ മതം മാറ്റി, ആതിരെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മതം മാറ്റി. ഇത് തിരിച്ചറിഞ്ഞ ആതിര പിന്നീട് തിരിച്ച് മതത്തിലേക്ക് തന്നെ, ഹിന്ദു ധർമ്മത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അരങ്ങേറുന്ന പാലക്കാട് ജില്ലയിലാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കൾ തയ്യാറാകുന്നത്. അവിടെ രക്ഷകർത്താക്കളുടെ എല്ലാം കണ്ണീരിനെ അവഗണിച്ച് അവരുടെ കണ്ണീരിന് മുകളിലൂടെ നടന്നാണ് ഇടതുപക്ഷവും കോൺഗ്രസും SDPIക്കും പോപ്പുലർ ഫ്രണ്ടിനും വേണ്ടി നിലകൊള്ളുന്നത്. കേരളത്തിൽ നിന്ന് ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാകുമ്പോൾ ഇതിനോടൊക്കെ നിശബ്ദമായി മാത്രമാണ് ഇരു പാർട്ടികളും പ്രതികരിക്കുന്നത് എന്ന് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാൻ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അത് വളരെ വളരെ പ്രധാനമാണ്. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെട്ടാൽ എങ്ങനെയാണ് തങ്ങൾ ഭരിക്കാൻ പോവുക?
കോൺഗ്രസും ഇടതുപക്ഷവും ഇതിനു വേണ്ടിയിട്ട് വലിയ മത്സരത്തിലാണ്. എങ്ങനെയെങ്കിലും അധികാരത്തിൽ നുഴഞ്ഞു കയറണം. പക്ഷേ ഈ അധികാരം, ഇങ്ങനെ ലഭിക്കുന്ന ഈ അധികാരം എത്ര നാൾ നിലനിൽക്കും എന്നതിനെക്കുറിച്ച് അവരൊന്നും ചിന്തിക്കുന്നില്ല. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ചാമ്പ്യന്മാരാകാൻ ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ന്യൂനപക്ഷ പ്രീണനമല്ല അവർ നടത്തുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളെയും മത മൗലികവാദ പ്രവർത്തനങ്ങൾക്കും ശക്തമായ പിന്തുണയാണ് കൊടുക്കുന്നത്. ഇത് ഒരു പരസ്യമായ രഹസ്യമാണ് ഇന്ന് കേരളത്തിൽ. രാജ്യത്ത് ഒട്ടനവധി സ്ഫോടനങ്ങൾ നടക്കെ ഒടുവിൽ ഡൽഹിയിലും കാശ്മീരിലെയും സ്ഫോടനങ്ങൾ, അതിനോടൊക്കെ വളരെ ശക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട കോൺഗ്രസിന് ഇന്ന് അതാകുന്നില്ല. അതിനു പകരം പലപ്പോഴായി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തെയും സൈന്യത്തെയും കടന്നാക്രമിക്കാനാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ശ്രമിക്കുന്നത്. രാജ്യം പാകിസ്ഥാനുമായി യുദ്ധത്തിലേർപ്പെട്ട് ഇരുന്ന സമയത്ത് പാകിസ്ഥാന്റെ അതേ വാദഗതികളാണ് രാഹുൽ ഗാന്ധിയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഇത് പാക് മീഡിയകളടക്കം ആഘോഷമാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. താൻ ഏത് രാജ്യത്താണ് നിലനിൽക്കുന്നത്, ഏത് രാജ്യത്തിലെ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് താൻ പ്രവർത്തിക്കേണ്ടത് എന്ന് കൂടി മറന്നു പോകുന്നുണ്ട് രാഹുൽ ഗാന്ധി. PR പ്രവർത്തനങ്ങൾ തകൃതിയായി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ നാവിൽ നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് അപ്പുറം രാജ്യത്തിൽ നിന്ന് ഇറങ്ങി നടക്കണം, ഒന്ന് നിരീക്ഷിക്കണം ഇവിടുത്തെ അവസ്ഥയൊന്ന് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ മുമ്പ് താങ്കൾ പറഞ്ഞതുപോലെ പട്ടിണി എന്നത് ഒരു മനോഭാവമാണ് എന്നതുപോലുള്ള ബ്ലണ്ടർ സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾക്ക് ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് നേരെ നടത്തേണ്ടി വരും. ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നതിന് ഇടതുപക്ഷവും വലിയ പിന്തുണയാണ് നൽകുന്നത്. കാശ്മീരിൽ 370 പിൻവലിച്ചപ്പോൾ കാശ്മീരികളെക്കാൾ വേദന ഇങ്ങ് കേരളത്തിലായിരുന്നു. കടുത്ത അനീതിയാണ്, കടുത്ത ഭരണഘടനാ ലംഘനമാണ് എന്നൊക്കെയാണ് CPIM Pinarayi വിജയനും അന്ന് പറഞ്ഞത്. ഭീകരവാദ പ്രവർത്തനങ്ങളുടെ നട്ടല്ലായിരുന്ന കാശ്മീർ, അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് 370 എടുത്ത് കളഞ്ഞത്. പക്ഷേ അവിടെ വീണ്ടും തീവ്രവാദ പ്രവർത്തനങ്ങൾ കടന്നു വരണം, അതിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം, അതിനെ നിലനിർത്തണം എന്നൊക്കെയുള്ള വാദഗതികളാണ് ഇവർ ഉന്നയിക്കുന്നതെന്ന് പറയുമ്പോൾ വലിയ അത്ഭുതമാണ് തോന്നുന്നത്. തങ്ങൾ ഭരണത്തിൽ വന്നാൽ 370 തിരിച്ചു കൊണ്ടുവരും എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. ആ 370 കൊണ്ട് ആർക്കായിരുന്നു പ്രയോജനമെന്ന് കാശ്മീരിന്റെ ചരിത്രത്തെ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അവിടെ രണ്ടോ മൂന്നോ കുടുംബങ്ങളാണ് ഇതിൻ്റെ കാശ്മീരിലേക്ക് കൊടുക്കുന്ന എല്ലാ ഫണ്ടും ഉപയോഗിച്ചതെന്ന് നമുക്ക് കാശ്മീരിനെ നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. ആ ഫണ്ട് നഷ്ടപ്പെട്ടത് കൊണ്ടാണോ അതിൻ്റെ പങ്ക് കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല അവർ വിഘടനവാദികളെ സംരക്ഷിക്കുന്നത്. യാസിൻ മാലിക്കിനെയൊക്കെ അങ്ങോട്ട് പോയാണ് കണ്ടിരുന്നത്. ഇത്തരത്തിൽ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന, ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവർ SDPIയിലേക്ക് പോകും, അത് പോകുന്നത് തനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നതിൽ വലിയ അത്ഭുതമൊന്നും നമ്മൾ വിചാരിക്കണ്ട.
ആലോചിച്ച് നോക്കണം, രാജ്യത്ത് വൈറ്റ് കോളർ ടെററിസം ഉൾപ്പെടെയുള്ള പല തരത്തിലുള്ള പല വകഭേദങ്ങളിലുള്ള ടെററിസം നടക്കുന്ന കാലത്ത് പോലും ഇവർക്ക് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നത്, അതിനുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നതേയില്ല. അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഭീകരവാദി ഡോക്ടർ ശരിയാണെന്ന് വാദിക്കുന്ന അതേ ഭീകരവാദം, അല്ലെങ്കിൽ ചാവേറുകളാക്കുന്നത് രക്തസാക്ഷിത്വമാണെന്ന് വാദിക്കുന്ന അതേ ചിന്താഗതിക്ക് പരോക്ഷ പിന്തുണ കൊടുക്കുകയാണ് ഇടതുപക്ഷവും കോൺഗ്രസും. ഭീകരവാദികൾ ഐസിസിലേക്കും വിവിധ രാജ്യങ്ങളിലേക്കും പോയി പരിശീലനം നേടിയെടുത്ത് ഇവിടെ തന്നെ വന്ന് ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന കാലമാണിത്. തിരുവനന്തപുരത്തു നിന്നാണ് നിമിഷ ഫാത്തിമ SDPI popular front നടത്തുന്ന മഞ്ചേരിയിലെ സത്യസരണിയിൽ നിന്ന് പരിശീലനം നേടിയെടുത്ത് SDPIയിലേക്ക് പോയത്. നിമിഷ മാത്രമല്ല, സോണിയ സെബാസ്റ്റ്യൻ അടക്കം 6 പേർ. ഇതിനു പുറമെ നിരവധി അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ ഐസിസിലെത്തി. അങ്ങനെയുള്ള നാട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനെയും ന്യായീകരിക്കുന്നതിന് ഒരു ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ. ഇവർ എതിർക്കാൻ ശ്രമിക്കുന്നത് തീവ്രവാദത്തെയല്ല, ദേശീയതയാണ്. ലവ് ജിഹാദ് സത്യമല്ല. ഇനി നാളെ പറയും വൈറ്റ് കോട്ട് ടെററിസവും സത്യമല്ല എന്ന്. അതിനൊക്കെ എന്താ തെളിവെന്നൊക്കെ ചോദിക്കും. കാരണം രാജ്യത്തെ സൈന്യത്തെ എതിർക്കാനും രാജ്യത്തിൻ്റെ കോടതി എതിർക്കാനും ഒക്കെ മടിയില്ലാത്ത ഇവർക്ക് എന്തും പറയാലോ. വോട്ട് മുഖ്യം ബിഗിലേ, അല്ല പണം മുഖ്യം ബിഗിലേ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? Web desk Tatwamayi News.